നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു വന്ന ഇരുപത്തിരണ്ടുകാരനെ പോക്സോ വകുപ്പ് പ്രകാരം ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനാപുരം പിറവന്തൂർ സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള റിജാസാണ് പോലീസിന്റെ പിടിയിലായത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുമായി റിയാസ് അടുപ്പത്തിലാവുകയും വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ കാറിൽ കടത്തിക്കൊണ്ടുപോവുകയും തമിഴ്നാട് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ കാറിൽ വെച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകുകയും നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പെൺകുട്ടിയെ അന്വേഷിക്കുന്നതിനിടയിൽ പെൺകുട്ടിയെ കാറിൽ കൊണ്ട് ഇറക്കിയതിനു ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ഏരൂർ പോലീസ് യുവാവിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യുവാവിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. യുവാവിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Eroor.